അങ്ങനെ നമ്മുടെ മിസോറാമിലെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പോൾ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ്, എല്ലാവർക്കും ഇത് പ്രധാനപ്പെട്ടാണോ എന്ന് അറിയത്തില്ല, ട്രോപ്പിക് ഓഫ് ക്യാൻസർ. അതായത് നമ്മൾ ഹിസ്റ്റോറിക്കൽ ആൻഡ് ജിയോഗ്രഫിക്കൽ ഇമ്പോർട്ടൻസ് ഉള്ള സ്ഥലങ്ങൾ കൂടി തേടിയാണ്, നമ്മൾ പണ്ട് പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തേടി കൂടിയാണ് നമ്മുടെ യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പ്രധാനപ്പെട്ട ഇന്ത്യയിൽ കൂടി കടന്നു വന്ന പ്രധാനപ്പെട്ട ഒരു ജിയോഗ്രഫിക്കൽ ലൈനാണ്. ലൈൻ എന്ന് പറഞ്ഞ് വരച്ചിട്ടൊന്നുമില്ല, നമ്മൾ ഒരു ഇത് അങ്ങ് വരയ്ക്കുന്നു, നമ്മുടെ ജിയോഗ്രഫിക്കൽ ഇത് വരയ്ക്കുന്നതാണ്, നമ്മുടെ മാപ്പിലേക്ക് വരയ്ക്കുന്നതാണ്.
നല്ലൊരു സൈൻ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
അങ്ങനെയാണ് ഏറ്റവും വലിയൊരു ലൈനാണ് നമ്മുടെ ജിയോഗ്രഫി ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ലൈനാണ് 23 ഡിഗ്രി നോർത്ത് എന്ന് പറയുന്ന ട്രോപ്പിക് ഓഫ് ക്യാൻസർ, നമ്മുടെ മലയാളത്തിൽ ഉത്തരായന രേഖ എന്നൊക്കെ പറയും. അപ്പം ഇത് ഇന്ത്യയിൽ കൂടി എക്സിറ്റ് ആവുകയാണ്, ഗുജറാത്തിൽ കൂടി കടന്നു വന്നിട്ട് മിസോറമിൽ കൂടി എക്സിറ്റ് ആവുകയാണ്. അപ്പം അത് വരച്ചിട്ടുണ്ട് ഇവിടെ. അവിടുന്ന് വരികയാണ്, ഗുജറാത്തിൽ നിന്ന് വരികയാണ്, ഇവിടുന്ന് ഈസ്റ്റ് എക്സിറ്റ് ആയിട്ട് ഇതുവഴി അങ്ങ് മ്യാൻമാറിലേക്ക് പോകണം, അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
മ്യാൻമർ.
അപ്പോൾ ആ ഒരു സ്ഥലത്ത് മിസോറം ഗവൺമെൻറ് അവിടെ ഒരു സ്റ്റാച്ചു ഇറക്കിയിട്ടുണ്ട്. ഇവിടെ നിൽക്കുവാണ്, എവിടെ നിൽക്കുക? ഈ ട്രോപ്പിക് ഓഫ് ക്യാൻസർ എക്സിറ്റ് ആവുന്നതിന്റെ ഭാഗത്ത് ഇനിയിപ്പോൾ അങ്ങോട്ട് ഫുള്ള് കാടുകളും മറ്റു കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് പ്രോപ്പർ ആയിട്ടുള്ള സ്ഥലത്ത് മിസോറം ഗവൺമെന്റ് അതിന്റെ ഒരു മെമ്മോറിയലായിട്ട് പണിയിട്ടേക്കാണ്. ഇത് ഇന്ത്യയിൽ പല സ്ഥലത്തുണ്ട്, മധ്യപ്രദേശിലുണ്ട്, അങ്ങനെ പല സ്ഥലത്തും ഇത് കടന്നു പോകുന്ന വഴിക്ക് അവിടുത്തെ ഗവൺമെന്റുകൾ ഇറക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മിസോറം ഗവൺമെന്റ് ചെയ്തിട്ടുള്ള സംഭവമാണ്. അപ്പം ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ലാൻഡ്മാർക്ക് കൂടിയായിരുന്നു ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കുക എന്നുള്ളത്. എടുക്കാം, ഇനി ഫോട്ടോ എടുക്കാം.
ഓക്കെ. ഈ മിസോറാമിലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നേരത്തെ പറയണോന്ന് വിചാരിച്ചത്. കടക്കാരില്ലാതെ കടസാധനങ്ങൾ വെച്ചേക്കും. അതായത് ഈ കടസാധനങ്ങൾ പറഞ്ഞു വന്നപ്പോ വന്നു പോയതാ.
കടസാധനോ? എന്താ സാധനമാണ്?
അതായത് ഈ സാധനങ്ങള് അതിന്റെ വില എഴുതി, അതായത് മൂന്നെണ്ണം 50 രൂപ എന്നാണ് എഴുതിയേക്കുന്നത്. എന്നോട് വന്നിട്ട് പറയാന്ന്, എടി ഒരെണ്ണത്തിന് 3.5 രൂപ, അതായത് മൂന്നെണ്ണം 50 രൂപയ്ക്ക് കൂമ്പ് വെച്ചിരിക്കുകയാണ്. നമ്മളത് എടുത്തിട്ട് നമ്മളുടെ പൈസ അതേണ്ട ഈ ബാഗിൽ ഇട്ടിരുന്നാൽ മതി. അതാണ് അവരുദ്ദേശിച്ചേക്കുന്നത്.
പൈസ എടുത്തോണ്ട് പോയാലോടെ. ഇന്നൊരു കച്ചവടം നടന്നിട്ടുള്ളതെന്ന് തോന്നുന്നില്ല. ഒരു 50 രൂപ കിടക്കുന്നുണ്ടല്ലോ പാവങ്ങള്, ആരും എടുത്തോണ്ട് പോകാതിരിക്കട്ടെ.
അപ്പൊ ഇങ്ങനെ ഞങ്ങൾ നേരത്തെ ഒരു കൈതച്ചക്കയുടെ ഞങ്ങൾ വിചാരിച്ചു ആളില്ലാത്തയായിരുന്നു, ഞങ്ങൾക്കത് അറിയത്തില്ലായിരുന്നു. അങ്ങനെ നമ്മൾ തിരക്കിയപ്പോഴാണ് നമുക്ക് ഇങ്ങനെയാണ് കാര്യം. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണല്ലേ. നമ്മളുടെ കേരളത്തിൽ എവിടെയെങ്കിലും നമ്മൾ അങ്ങനെ കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കേൾക്കാം, കേരളത്തിൽ നല്ല ഞാൻ ആദ്യമായിട്ട് കേൾക്കാണ്. കടയിൽ ആള്, അതായത് മുതലാളി ഇല്ല കടയില്, നമ്മൾ സെൽഫ് സർവീസ് ആണ്, എടുക്കുക, പറഞ്ഞിരിക്കുന്ന പൈസ ആ പൗച്ചിലിടുക, സാധനവും കൊണ്ട് വീട്ടിൽ പോവുക. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
അടിപൊളി സൺസെറ്റ് അല്ലേ?
അതെ അതെ.
ഐബക്കിലെ ഫോറസ്റ്റ് ഐബിൽ നിന്നുള്ള രാവിലത്തെ കാഴ്ചയാണ്. ഗോപിയെയും കുഞ്ഞുമൊന്നും എണീറ്റിട്ടില്ല. ഞാൻ രാവിലെ എണീറ്റപ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് കണ്ടപ്പോഴത്തേക്ക് ഞെട്ടിപ്പോയി. അങ്ങനെ വന്നെടുത്താണ്. എന്തൊരു കിടിലം. ഓ, ഫുള്ള് കോട ഇറങ്ങി കിടക്കുക. മിസോറാമിലെ ഐബക് എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടുത്തെ ഒരു ഫോറസ്റ്റ് ഹോം സ്റ്റേയിലാണ്. ഹോം സ്റ്റേ അല്ല, ഇൻസ്പെക്ഷൻ ബംഗ്ലാവ്. ഇന്നലെ നമ്മൾ താമസിച്ചില്ലേ, ആ ഇൻസ്പെക്ഷൻ ബംഗ്ലാവിൽ നിന്നുള്ള രാവിലത്തെ കാഴ്ചയാണ്. രാവിലെ 6 മണി ആയിട്ടേ ഉള്ളൂ. ഗോപിയും മോളും ഒന്നും എണീറ്റിട്ടില്ല. സൂപ്പറല്ലേ? അടിപൊളിയായിട്ട് ആ കോടയൊക്കെ ഇറങ്ങി കിടക്കുന്നുണ്ടോ. ഇങ്ങനെ കാഴ്ച ഞാൻ ശരിക്കും പ്രതീക്ഷിച്ചില്ല. രാവിലെ ഇന്നലെ നേരത്തെ കിടന്നുകൊണ്ട് രാവിലെ എണീറ്റു, അവരാരും എണീറ്റിട്ടില്ല. പക്ഷെ ഇങ്ങനൊരു കാഴ്ച കിട്ടുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല. ഓഹ്.
അമ്മ തരാം. അങ്ങനെ ഞങ്ങളും എണീച്ചിരിക്കുകയാണ്. രാവിലെ ബ്ള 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 ബ്ളാന്ന് വെളിയിൽ കിടന്ന് സൗണ്ട് വെക്കുന്ന കേട്ടോണ്ട് സത്യത്തിൽ ഞങ്ങൾ ഉണർന്നേ. കാരണമേ രാത്രിയിൽ ഇങ്ങനെ എന്താ പറയാ, ഇതിനെ ഈ നമ്മുടെ ഈ റൂഫ് ചെയ്തേക്കുന്ന ഇവർ കൂടുതൽ ഈ ഷീറ്റാണ്.
അമ്മ നോക്ക്.
അപ്പം നമുക്ക് ഇങ്ങനെ
അല്ല,
എന്തോ വേണം ആ നമുക്ക് അതുകൊണ്ട് ഇങ്ങനെ സൗണ്ട് കേൾക്കായിരുന്നു നല്ലതുപോലെ.
ഇല്ല.
മഴ പെയ്യുവാന്നാ ഞാൻ വിചാരിച്ചത്. അപ്പൊ രാത്രി ഞാൻ ഒരുപാട് തവണ ഇറങ്ങി നോക്കി. കാരണം നമ്മളെ പകുതി സാധനം നമ്മുടെ ചേട്ടന്മാരുടെ വീട്ടിൽ വെച്ചിട്ട് ലഗേജ് കുറച്ചാ കൊണ്ടുവന്നത്. അപ്പൊ റെയിൻകോട്ടൊന്നും എടുത്തില്ല. ഞാൻ വിചാരിച്ചു ദൈവമേ പോയോന്ന്. സത്യത്തിൽ ഈ മഞ്ഞുരുകി വീഴുന്നതാണ് നമ്മൾ കേട്ടോണ്ടിരുന്നത്. അത് തിന്നിട്ട് അങ്ങനെ ഞങ്ങൾ വേണ്ട രാവിലെ സെറ്റ്.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ഇന്നലെ നമ്മൾ ചീനി വാങ്ങിച്ചില്ലേ, ഞങ്ങൾ ചീനിയൊക്കെ പുഴുങ്ങി. താൻ എണീച്ചിരുന്ന് ചീനി തിന്നു. ചീനി ഭയങ്കര ഇഷ്ടമാണ്, ചീനിക്കാരിയാ.
ഡി പെണ്ണെ മതിയടി, ആണ്ടെ പറക്ക് തീർക്കുന്നു നോക്ക്.
ചീനി മതി മതി, ഇനി കഴിച്ചിട്ട് കഴിച്ചിട്ട്.
അത് മൊത്തം തിന്നാട്ടെ, കാണിച്ചേട്ടെ. ആ എന്താ തിന്നുന്നത് കാണിച്ചേട്ടെ. എന്തുടാ ചീനിയോ? ആണോ? ആ
നമ്മൾ ഇന്നലെ മേടിച്ച ചീനി മോള് തിന്നുവാ.
സബ് ടൈറ്റിൽസ്.
അതാണ് സംഭവം പറഞ്ഞേ.
എടി കൊള്ളാം എടി പെണ്ണെ. ആണോ? ഞാനും തിന്നട്ടെ, പിന്നെ വീഡിയോ.
അയ്യോ, വണ്ടി.
അങ്ങനെ ഞങ്ങളുടെ IBയിലെ ഓഫീസറാണ് നമ്മളോട് പറഞ്ഞത് ഈ സെബൂക്കില് ഒരു 160 വർഷം പഴക്കമുള്ള ഒരു അടിപൊളി മരം ഉണ്ടെന്ന്. അതായത് സെബൂക്ക് വില്ലേജിൽ, അതായത് നമ്മൾ നിൽക്കുന്നത് മറ്റൊരു വില്ലേജാണ് സെബൂക്ക്. അതായത് ഇവിടെ 1 കിലോമീറ്റർ ഇടവിട്ട് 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 ഒരുപാട് വില്ലേജുകളാണ്. അപ്പൊ പുള്ളിക്കാരൻ തന്നെ ഒരു 10-12 വില്ലേജുകളുടെ അതോറിറ്റി ഉണ്ട് പുള്ളിക്ക്. അതായത് ആ വില്ലേജ് നിൽക്കുന്ന ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പൊ അദ്ദേഹത്തിന് ആ ഒരു അതോറിറ്റി ഉണ്ട്. അപ്പൊ അങ്ങനെ ഇവിടെ കാണാൻ എന്തുണ്ടെന്ന് ഇങ്ങനെ തിരക്കിയപ്പോഴാണ് പുള്ളി പറഞ്ഞത് ഇതുപോലെ ഇവിടെ ഒരു 160 വർഷം പഴക്കമുള്ളൊരു മരമുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് ആ മരം കാണാൻ ഇറങ്ങിയതാണ്. കോട മാറിയിട്ട് ഇറങ്ങിയതാണ് ആക്ച്വലി. പക്ഷെ ഇവിടെ കയറി കഴിഞ്ഞപ്പോഴത്തേനും ഒരു രക്ഷയില്ല, നല്ല അടിപൊളിയാണ്. എന്നാ വലിയ തണുപ്പില്ല. ഞാൻ ജാക്കറ്റ് ഒന്നും ഇട്ടിട്ടില്ല, നല്ല തണുപ്പൊന്നുമില്ല. ഇങ്ങനെ മഴ വീഴുന്നത് പോലെ ഈ വെയിൽ വരുന്നതിനനുസരിച്ച് ഇതിങ്ങനെ എന്താ ഈ മഞ്ഞിങ്ങനെ ഉരുകി ചെറുതായിട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിലേക്കൂടെ സിറ്റി ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്കൂൾ സർവീസ് ഒക്കെയാണ് തോനെ. അപ്പൊ ഞങ്ങളിങ്ങനെ കാഴ്ചകൾ കണ്ടു പോവുകയാണ്. കുറച്ചധികം വിശേഷങ്ങളൂടെ ഉണ്ട്, പറഞ്ഞു തരാം.
അപ്പം നിങ്ങൾ മിസോറം വരുമ്പോഴേ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, അതിൻ്റെ 85% തന്നെ വനപ്രദേശമാണ്. അതുകൊണ്ട് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലത്തെ ഫോറസ്റ്റ് ഇൻസ്പെക്ഷൻ ബംഗ്ലാവുകളുണ്ട്. അപ്പോൾ ഫോറസ്റ്റ് ഇൻസ്പെക്ഷൻ ബംഗ്ലാവിൽ രണ്ട് തരത്തിലുള്ള റൂമുണ്ട്. ഒരു ബേസിക് റൂമും കാണും, ഒരു VIP റൂമും കാണും. അപ്പോൾ നമ്മൾ ശരിക്കും താമസിച്ചെടുത്ത ഒരു മലയാളി forest IFOS officer, Indian forest service officer, all India service ആണല്ലോ, അതിൻ്റെ ഓഫീസർ പുള്ളിക്കാരി ട്രെയിനിങ്ങിന് വന്നതാണ്. 21 ബാച്ചിലെ ഓഫീസർ ട്രെയിനിങ്ങിന് വന്നതാണ്. അപ്പോൾ അദ്ദേഹവുമായിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു. കണ്ണൂരിൽ നിന്നുള്ളൊരു മാഡം ആയിരുന്നു. പേര് ഞാൻ മറന്നുപോയി. അപ്പം അങ്ങനെ എന്തോ ഒരു പേരാ പറഞ്ഞത്.
ഡിംതി അങ്ങനെ എന്താണ്.
അപ്പോൾ അദ്ദേഹം ലേഡി ഓഫീസർ ഇന്ന് ഐസ്വാളിലേക്ക് പോകണം. പുള്ളിക്കാരുടെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഐസ്വാളിലേക്ക് പോവുകയാണ് ഇന്ന്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നീട് നമുക്ക് കാണാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇവിടെ വരുവാണെങ്കിൽ, മിസോറാമിൽ വരുവാണെന്നുണ്ടെങ്കിൽ മിക്കവാറും എല്ലാ സ്ഥലത്തും ഇങ്ങനത്തെ ഫോറസ്റ്റ് ഇൻസ്പെക്ഷൻ ബംഗ്ലാവുകളുണ്ടാവും. അപ്പോൾ അവിടെ 300 രൂപയ്ക്ക് റൂം കിട്ടും. അപ്പോൾ ഈ ഐസ്വാൾ എന്ന് പറയുന്നത് നല്ല കോസ്റ്റാണ്. 1500, ഞാൻ പറഞ്ഞില്ല, 1500 രൂപ കുറഞ്ഞ റൂം അവിടെ വലിയ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ നല്ല സീസൺ സമയം ആയതുകൊണ്ട് തന്നെ. ഓൺലൈൻ ആണെങ്കിൽ 3000 4000 ഒക്കെയാണ് ഞാൻ റേറ്റ് കണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതുപോലത്തെ ഇച്ചിരി ഉള്ളിലോട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഉഗ്രം വില്ലേജുകളും കിട്ടും, ഇതുപോലത്തെ 300 രൂപയ്ക്ക് നല്ല സ്റ്റേയും കിട്ടും, സേഫുമാണ്. അപ്പോൾ അങ്ങനെ മിസോറാം വരുന്നവർ ഈ രീതിയിൽ പ്ലാൻ ചെയ്ത് നോക്കുക, നല്ലതായിരിക്കും.
അതുപോലെ PWയുടെ ഗസ്റ്റ് ഹൗസും ഉണ്ട്.
PWയുടെ ഗസ്റ്റ് ഹൗസ് ബുക്ക് ചെയ്യണമെങ്കിൽ കുറച്ച് പ്രൊസീജിയറുണ്ട് അവരുടെ ഓഫീസിൽ.
ഓക്കെ ഓക്കെ,
പക്ഷേ ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് ആ ചൗക്കിദാറെ അല്ലെങ്കിൽ അവരെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി പെട്ടെന്ന് പ്രൊസീജിയറായി കിട്ടും.
നമുക്ക് സെറ്റാകാനുണ്ട്.
മറ്റേത് കുറച്ച് പാടാണ്. അതുപോലെ സർക്യൂട്ട് ഹൗസുകളുണ്ട്.
കിച്ചൺ ഉണ്ട്, കിച്ചൺ അറ്റാച്ച്ഡ് ആയിരിക്കും.
സർക്യൂട്ട് ഹൗസ് ഉണ്ട്, അതായത് ഇവിടുത്തെ ഗവൺമെന്റ് ഓഫീസേഴ്സിനുള്ള സർക്യൂട്ട് ഹൗസ് ഉണ്ട്. അതായത് ഒരാൾക്ക് 200 രൂപയേ ആകത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ID card കാണിച്ച് നമ്മൾ ഇവിടുത്തെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണ്, നിങ്ങൾ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണെന്നുണ്ടെങ്കിൽ അത് ഇവിടെ റൂം കിട്ടും. അതും വലിയ സീനില്ല, റൂം കിട്ടും ഒന്നായിരുന്നു, അത് കുഴപ്പമൊന്നുമില്ല.
അല്ലെങ്കിലും വലിയ പ്രശ്നമില്ല. കാരണം നമ്മുടെ ഇവിടെ ഇന്നലെ വേറൊരു പാർട്ടി വന്നില്ലായിരുന്നു,
അപ്പം നമ്മൾ ഇച്ചിരി ലേറ്റായിട്ട് ചെല്ലുകയാണ്, അവർ സഹായിച്ചു. പ്രത്യേകിച്ച് മലയാളികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടി ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടെന്നാണ്. കാരണം ഒരുപാട് പള്ളിയിലെ അച്ഛന്മാരും പ്രീസ്റ്റും അങ്ങനത്തെ ടീച്ചേഴ്സ് ഒരുപാടൊക്കെ ഉണ്ട്.
ടീച്ചേഴ്സ്.
മലയാളികളോട് അവർക്കൊരു സ്നേഹമുണ്ട്. അപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് വരികയാണ്, ഇതുപോലെ ഒരു രാത്രി താമസിക്കാൻ റൂം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ആരും അത് ഡിനൈ ചെയ്യത്തില്ല എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം, ഇതുവരെയുള്ള വിശ്വാസം. ഇനി കുഞ്ഞുള്ളതുകൊണ്ടാണോ ഫാമിലി ഉള്ളതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല.
പുള്ളിക്കാരി ഇന്നലെ അതാ പറഞ്ഞത്. അല്ല, പുള്ളിക്കാരി ഇന്നലെ പറഞ്ഞായിരുന്നു.
നമുക്ക് എന്തായാലും പറഞ്ഞായിരുന്നല്ലേ? അപ്പൊ നമുക്ക് എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ ഇങ്ങനെ മിസോറാമിൽ വരുന്നവർ ഈ രീതിയിൽ പ്ലാൻ ചെയ്ത് നോക്കുക. ഇത്തരം മനോഹരമായിട്ടുള്ള വനവും നമ്മുടെ നാട്ടിലെ പോലെ തന്നെയുള്ളൊരു ക്ലൈമറ്റും അല്ലേ?
അതെ അതെ,
നമ്മുടെ നാട്ടിലെ നല്ലൊരു വിന്റർ സമയത്തുള്ള ക്ലൈമറ്റും എല്ലാം തന്നെ നമുക്ക് കിട്ടുകയൊക്കെ ചെയ്യും. അടിപൊളിയാണ്. 160 വർഷം പഴക്കമുള്ള ആൽമരം എന്ന് പറഞ്ഞത് പക്ഷേ അത്രയും തോന്നുന്നില്ലല്ലേ? അത് നമുക്ക് തോന്നാത്തയാന്നോ?
എനിക്ക് തോന്നുന്നുണ്ട്.
സാധാരണ ഈ പഴക്കം തോന്നുമ്പോഴത്തേക്ക് ഇതൊക്കെ ഇങ്ങനെ താഴെ വരേണ്ടതല്ലേ?
അല്ല, എനിക്ക്
എനിക്കറിയത്തില്ല, ഇപ്പൊ ആ സ്പീഷീസ് ആണോന്ന് അറിയത്തില്ല. അങ്ങനെയാണ് എൻ്റെ ഒരു കാഴ്ചയൊക്കെ അങ്ങനെയായിരുന്നു, പഴയൊരു കാഴ്ചപ്പാടൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പൊ മാറിയെന്ന് തോന്നുന്നു. എന്തായാലും ഗൂഗിൾ അമ്മച്ചി നമ്മളെ കാണിച്ചു തന്ന ഈ സാധനമാണ്. അവരപ്പുറത്തൊരു വ്യൂ പോയിന്റ് ഒക്കെ പണിയുന്നുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂ കിട്ടും. കാടൊക്കെ വെട്ടി തെളിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും ഇവിടെ നിന്ന് കാണാനൊക്കെ ആയിട്ട്. പക്ഷെ വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. സാധാരണ നമ്മുടെ കൽക്കത്തയിലെ മറ്റേ ബോട്ടാണിക്കൽ പാർക്കില്ലേ, അതിനകത്തൊരു ബനിയൻ ട്രീ ഉണ്ട്. അത് കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പൊ പറ്റത്തില്ല, ഈ ട്രിപ്പ് പറ്റത്തില്ല. അത് പിന്നെ നമുക്ക് കാണാം. തൽക്കാലത്തെ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
അങ്ങനെ ഞങ്ങള് ദേണ്ട ഇവിടെ എന്തോ ലാൽ സംഗുന പാർക്കോ എന്തോ ആണെന്നൊന്നും എനിക്കറിയില്ല, കാണിച്ചുതരാം, നിങ്ങൾ ഇഷ്ടപ്പെട്ട വായിച്ചോ.
ആ അതിന്റെ പേര് കാണിച്ചു തരാം, നിങ്ങൾ വായിക്കാറിയതിൽ വായിച്ചോ. ലാൽ സൗഗുണ പാർക്ക്. ആ മിസോറാമിലെ സിറ്റി ഫോറസ്റ്റ് എന്നാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. അതിനകത്ത് വന്നപ്പോൾ ഒരു പാർക്ക്, നമ്മുടെ ഫോട്ടോ.
പാർക്കുണ്ട്, പിന്നെ അതുപോലെ താഴെ ഒരു ബാംബു പാർക്കുണ്ട്, അങ്ങനെ കുറെ വ്യൂ പോയിന്റ് ഉണ്ട്, അങ്ങനെ കുറെ ഉണ്ട്. അപ്പൊ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു സ്വിംഗിങ് ബ്രിഡ്ജ് ഉണ്ട്. അതായത് ഒരു രണ്ട് കണ്ടു രണ്ട് പീക്ക് തമ്മില് കണക്ട് ചെയ്തേക്കുന്നത്. അതായത് ഞങ്ങൾ ഇന്നലെ പോയപ്പോ ഞാനിത് താഴെ ഹൈവേ പോകുന്നുണ്ട്, ഇതിന്റെ മുകളിൽ ഞാനിത് കണ്ടായിരുന്നു. പക്ഷെ ഇതാണ് സംഭവം എന്ന് അറിഞ്ഞില്ല. അപ്പൊ ഇന്നലെ ഞങ്ങൾ IBയിൽ സ്റ്റേ ചെയ്തപ്പോ അവിടെ കലണ്ടറിൽ ഇതിന്റെ ഫോട്ടോ കണ്ടു. അങ്ങനെ തിരക്കി പിടിച്ച് വന്നതാണ്.
ആ മാറിക്കോ കുഞ്ഞ്, പറഞ്ഞു കേട്ടില്ലേടി?
മാറിയില്ലേ? അപ്പൊ ദേ ഇവിടെ അടുത്തായിട്ടാണ് മഞ്ഞും കോടമഞ്ഞും കാറ്റ്. 10 മണിയായി, 11 മണിയായി. മഞ്ഞും കാറ്റും ഇങ്ങനെ അടിച്ച് കേറാണ്. തണുപ്പുണ്ട് അത്യാവശ്യം, മഴയുടെ ലക്ഷണമുണ്ട്.
ഒരു മഴയുണ്ട്, മഴയുടെ ഒരു ഇത് കണ്ട ക്ലൗഡ്സ് ഉണ്ട്.
അതായത് ഈ സമയം കേരളത്തിൽ മഴ നടന്നോണ്ടിരിക്കുകയാണ്.
ബൈക്കിങ് എടുത്തോണ്ട് വന്നാലോടി? നമ്മുടെ പിള്ളേർ വന്നിട്ടില്ലേ ബൈക്ക്?
ഓ, അതുകൊണ്ടല്ല,
100 മീറ്ററേ ഉള്ളൂ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നതാ.
അതെന്താണെന്നറിയോ, നമുക്ക് കേറുന്നത് കൊണ്ടല്ല. നമ്മളിപ്പോ ദിവസം 10:45 അപ്പോഴത്തേന് ഇനി നമുക്ക് നടന്ന് വേണ്ട, നമുക്ക് നടന്ന് കേറാനുള്ള ആ ഒരു ആമ്പ ഇതില്ല, അതുകൊണ്ടാണ് പ്രശ്നം.
ആംബിയർ ഇല്ലെന്ന്.
അല്ലെ നമുക്ക് ഇതൊക്കെ സുഖമായിട്ട് കേറാവുന്നതേ ഉള്ളൂ.
നിന്റെ മോൻ കാണുമ്പോ തന്നെ നല്ല ക്ഷീണമുണ്ടെന്ന്. നല്ല കാറ്റില്ല, നല്ല രസമുണ്ട്.
മേളിച്ചെന്റെ കണ്ണിൽ ഇറങ്ങാം.
അങ്ങനെ നമ്മൾ സ്വിങ്ങിങ് ബ്രിഡ്ജിലേക്ക് എൻ്റർ ചെയ്യാൻ പോവാണ്.
അതെ അതെ അതെ.
കൈയില്ലാത്ത രണ്ട് മനുഷ്യരൊക്കെ ആദ്യം കൊടുത്തിട്ടുണ്ട്. ഇതാ നീ ഇന്നലെ കണ്ടേ, ഇന്നലെ കണ്ടു കണ്ടു എന്ന് പറയുമായിരുന്നു. ആ ആ ആ എങ്ങനെണ്ടാ അണ്ണാ? ആട്ടെ.
മോളെ ഞങ്ങളെ നാട്ടിലെ
ആ പൊക്കോ പൊക്കോ പൊക്കോ.
ഞാനിപ്പാട്ടും ഹൈവേ ഉണ്ടോ അവിടെ നിന്ന് എങ്ങനെയാണ് ഇത് കാണുന്നേ? ആ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ഓടിക്കോ. ഒന്നുമില്ലമ്മേ. നീ മോളിൽ.
നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. നല്ല രസമാണ് കാണാന്. പക്ഷെ നമുക്ക് ഒരുപാട് സമയം ഇവിടെ ഇങ്ങനെ കാണാനുള്ള ഒരു ടൈമില്ല. കാരണം നമുക്കിന്ന് ഉച്ചയാകുമ്പോഴത്തേന്, ഉച്ചയല്ല 3 മണി 3:30 ആകുമ്പോഴത്തേന് നമുക്ക് അവിടെ എത്തണം. ബാഗൊക്കെ പാക്ക് ചെയ്യണം. അവിടുന്ന് അഗർത്തല റൂട്ട് പിടിക്കണം നാളത്തേന്. 10 മണിക്കൂർ യാത്രയാണുള്ളത്.
Bike taxi?
Yeah.
Yeah, actually we are from Kerala and I'm seeing first time for this bike taxi. So what's the price here? Price and details, this taxi service.
I think it should be 3.5 lakhs like that.
Huh?
3 lakhs like that, about 3 lakhs with the permit and all that.
Okay. So you it's a collection or just people can join it? Or it's like a Swiggy or like that, people collectively uses it.
Yeah, only the Swiggy can run.
Okay. What is the charges for this ride? What are the charges?
Charges, from here to Bazaar it's 80.
നമ്മളോട് പറഞ്ഞായിരുന്നു ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ചു നോക്കണം, നല്ലതാണ്. അങ്ങനെ ഞങ്ങളൊരു ചിക്കൻ പറാത്തയും ഒരു ചിക്കൻ റോളും ഞങ്ങളിങ്ങനെ പറഞ്ഞ് ഇവിടെ ഒരാൾ വലിച്ചു വലി തിന്നുക. പക്ഷെ സംഭവം കൊള്ളാം അല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് ടേസ്റ്റ് ഉണ്ട്.
മോളെ ഇഷ്ടപ്പെട്ടോടാ? സൂപ്പറാ.
വാ നോക്ക്.
അവൾക്ക് വിശക്കുന്നായിരിക്കും. ഇന്ന് ഞങ്ങൾ വീണ്ടും ജോണി ചേട്ടനെയും തോമസ് ചേട്ടനെയും ശല്യപ്പെടുത്താൻ വീണ്ടും വന്നിരിക്കുകയാണ്. വിശപ്പിന്റെ ഉൾവിളി കൊണ്ട് ഇതേണ്ട കഴിച്ചതിന്റെ ഒക്കെ ബാക്കി എവിടെ ഇരിപ്പുണ്ട്, എന്തൊക്കെ ഉണ്ടെന്ന് പുള്ളി പറയും, നോക്കിക്കോ.
പോർക്ക് കറിയായിരുന്നു കേട്ടോ ഇന്ന്. പോർക്കായിരുന്നു. നല്ല ഇവിടുത്തെ പോർക്ക് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിലെ പോലെ നമ്മൾ കഴിച്ചതുപോലെ ഒന്നുമല്ല, നല്ല ടേസ്റ്റി ആയിരുന്നു.
നല്ല ടേസ്റ്റാണ്. ഇവിടുത്തെ പോർക്കിന്റെ ഫാറ്റിന് വേറൊരു ടേസ്റ്റാണ്. നമ്മളത് കഴിച്ചപ്പോഴാണ് വേറൊരു ടെക്സ്ചറാണ് അത്.
അതിന്റെ ടെക്സ്ചർ വേറെ നല്ല
അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പൊ നാളെ നമുക്ക് ഇവിടുന്ന് അഗർത്തലയിലേക്കാണ് പോകണം. നമ്മുടെ ചേട്ടന്മാരുടെ കൂടെ ഉണ്ട് ധോനി, ഇതുപോലെ അവിടുന്ന് കളിയാ.
ആകെ രണ്ട് പ്ലേറ്റും ഉണ്ട്. എന്തുകൊണ്ട് ഇത്ര തന്നെ കഴുകാൻ?
നമ്മള് ചുമ്മാ വന്നൊന്ന് ശരിയല്ലല്ലോ, പാവം. നല്ല സൂപ്പറായിട്ട് ഫുഡ് വെക്കും കേട്ടോ ടോണി ചേട്ടൻ.
സൂപ്പർ ഫുഡ്, അടിപൊളിയാ കേട്ടോ.
നല്ല സൂപ്പറായിട്ട് ഫുഡ് വെക്കും. അത് പ്രത്യേകിച്ച് നോൺ വെജ് ഒക്കെ നല്ല സൂപ്പറായിട്ടാ വെച്ചേ.
ടോണി ചേട്ടാ 10-15 മിനിറ്റ് കൊണ്ട് ഒരു സെറ്റ് ആക്കുമല്ലേ?
നോൺ വെജ് മാത്രമല്ല, ഇന്നൊരു രസമൊക്കെ വെച്ച് അടിപൊളിയായിരുന്നു.
അതാ ഇപ്പോഴാണ് രസമായത്, അല്ലാതെ ഒരുമാതിരി.
അയ്യോടാ, അമ്മ വരുവോ വരുവോ? അപ്പൂപ്പൻ
അപ്പം ഫോണിലുണ്ടല്ലേ.
അവ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടാ പറയുന്നത് ഞാൻ അപ്പൂപ്പന്റെ ഫോണിലുണ്ടെന്ന്.
അപ്പൊ നമ്മള് ഇന്നത്തെ വീഡിയോ ഇതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മുടെ 7ാമത്തെ സ്റ്റേറ്റ് ആയിരുന്നു മിസോറം. ഇന്ന് നമ്മുടെ മിസോറാമിലെ ലാസ്റ്റ് ഡേ ആണ് ഈ ട്രിപ്പിലെ. ഇനി നമ്മൾ നാളെ ത്രിപുരയിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പം നാളത്തെ പുതിയ സ്ഥലങ്ങളും പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം അല്ലേ?
അതെ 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 അതെ. ഇനി ബാഗൊക്കെ എടുക്കണം, പാക്ക് ചെയ്യണം, അങ്ങനെ കുറച്ച് കുറച്ച് അല്ലറ ചില്ലറ പണികൾ ഒരുപാടുണ്ട്.
എന്താ അത്?
അപ്പൊ നാളെ കാണാം.
ഒന്നുകൂടി, ആദ്യം അവിടെ എത്തുന്നവർക്ക് sweet chocolate. On your mark. Start. ഇവിടെ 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 സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ പോകരുത് കേട്ടോ. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് പോയത് ഞാൻ പിന്നെ അടിക്കും. Start. Okay, start start.
ഞാൻ എന്റെ പിള്ളേരുടെ കൂടെ ഇതുപോലെ കുറെ കളിച്ചതാ. ഇവനായ ചാൻസ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് കളിക്കട്ടെ. ആ കളിക്കേ ചാട്. എടാ, തന്റെ പിള്ളേരോട് താൻ കളിച്ചിട്ടില്ല ഇതുപോലെ?
എടാ
ഇല്ല. കളിക്കേ കളിക്കേ കളിക്കേ.
എടാ, എന്റെ പിള്ളേർക്ക് കളിക്കാത്ത ഒരു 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 പിള്ളേരാണ്. എന്റെ പിള്ളേർക്ക് ഇപ്പൊ അത്രയും കളിക്കാൻ പറ്റുമെന്ന് എനിക്ക്.
തനിക്ക്
വാടാ.
നീ പരിപ്പെടുത്തോടി ഇവന്റെ.
ചവിട്ടടാ, ചവിട്ടടാ, വാടാ വാടാ വാടാ.
ആ ആ ആ ആ ഇന്ന് ഇവനെ മുട്ട് കുത്തിച്ചിട്ട് നമ്മള് വിടുള്ളൂ.
ഇത് കൊണ്ടിക്ക്.
ആ അവള് പറയുന്ന പോലെ
ആ പരട്ടെ, എടാ, ആ പരട്ടെ അപ്പൂപ്പനോടും കൂടെ വരാൻ പറ.
ആ നീ അപ്പൂപ്പനെ വിട്ടുപിടിക്കേ നോട്ടി.
അത് ഇഷ്ടപ്പെട്ടു. ആ പരട്ടെ അപ്പൂപ്പനോടും കൂടെ വരാൻ പറ. ആ അപ്പൂപ്പനുണ്ടല്ലോ, പണ്ട് കുഞ്ഞായിരുന്നപ്പോ ചാടിയെന്നും പറഞ്ഞോണ്ട് ഇപ്പൊ അപ്പൂപ്പൻ നീ ജയിച്ചല്ലോ, നീ ജയിച്ചല്ലോ. ഉവ്വ, ഉവ്വ, ഉവ്വ. അങ്ങനെ ഓടി, അങ്ങനെ ഓടി, ഇങ്ങനെ ഇങ്ങോട്ട്.